വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ 1. ഹേറോദേസിൻ്റെ ജന്മദിനത്തിൽ ആരുടെ പുത്രിയാണ് രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, ഹെറോദിയായുടെ. ക്വസ്റ്റ്യൻ നമ്പർ 2. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ഡാഷ് കൊണ്ട് സത്യമായും നീ ദൈവപുത്രനാണെന്ന് പറഞ്ഞു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, ആരാധിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 3. സ്നാപക യോഹന്നാന്റെ മൃതശരീരമെടുത്ത് സംസ്കരിച്ചത് ആര്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ, അവൻ്റെ ശിഷ്യന്മാർ. ക്വസ്റ്റ്യൻ നമ്പർ 4. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ 12 ഡാഷ് നിറയെ അവർ ശേഖരിച്ചു. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, കുട്ട. ക്വസ്റ്റ്യൻ നമ്പർ 5. ഉടനെ യേശു കൈനീട്ടി അവനെ ഡാഷ് കൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? മത്തായി 14-ൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, പിടിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 6. ആര് കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, യേശു. ക്വസ്റ്റ്യൻ നമ്പർ 7. അവൻ്റെ ശിഷ്യർ ചെന്ന് മൃതശരീരമെടുത്ത് സംസ്കരിച്ചു. അനന്തരം അവർ യേശുവിനെ വിവരമറിയിച്ചു. ആരുടെ മൃതശരീരത്തെക്കുറിച്ചാണ് മത്തായി 14-ൽ പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, സ്നാപകന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 8. വെള്ളത്തിന് മീതെ കൂടി നടന്നപ്പോൾ വെള്ളത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയ പത്രോസിനോട് യേശു എന്തു പറഞ്ഞു? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, അല്പം വിശ്വാസി, നീ സംശയിച്ചതെന്ത്? ക്വസ്റ്റ്യൻ നമ്പർ 9.
ഹേറോദേസിൻ്റെ ജന്മദിനത്തിൽ ഹേറോദിയായുടെ പുത്രി രാജസദസ്സിൽ ഡാഷ് ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി നൃത്തം. ക്വസ്റ്റ്യൻ നമ്പർ 10. അവൻ പറഞ്ഞു, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. മത്തായി 14:18 എന്താണ് പരാമർശിക്കുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി 5 അപ്പവും 2 മത്സ്യവും. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.